നമസ്കാരം. കേരള സർവകലാശാല യുവജനോത്സവത്തിന് ഇൻതിഫാദ എന്ന് പേരിട്ടതിനെ തുടർന്ന് ഞെടുക്കുന്ന വിവരങ്ങൾ പുറത്തുവിടുകയാണ് Karma News. ഇൻതിഫാദയും പോപ്പുലർ ഫ്രണ്ടും ഇസ്ലാമിക ഭീകരവാദവും തമ്മിലുള്ള ബന്ധം കർമ്മ ന്യൂസിന് ലഭിച്ചിരിക്കുന്നു. Karma News ചീഫ് എഡിറ്റർ കൂടിയായ വിൻസ് മാത്യുവിന്റെ റിപ്പോർട്ടിലേക്ക്.
കേരള സർവകലാശാല യുവജനോത്സവത്തിന് ഇൻതിഫാദ എന്ന് പേരിട്ടതിനെ പറ്റിയുള്ള അന്വേഷണം Karma News ചെന്നെത്തി നിൽക്കുന്നത് നിരോധിച്ച പോപ്പുലർ ഫ്രണ്ടിലേക്കാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ അപരനാമമായിട്ട് അവരുടെ നിരോധനത്തിന് ശേഷം അവർ സ്വീകരിച്ച ഒരു പേരാണ് ഇൻതിഫാദ. വ്യക്തമായ ചില തെളിവുകളും വിവരങ്ങളുമാണ് ഇപ്പോൾ Karma News പുറത്തുവിടുന്നത്. കേരള പോലീസിനെ സംബന്ധിക്കുന്നിടത്തോളം, എൻ ഐ എ സംബന്ധിക്കുന്നിടത്തോളം നിർണായകമായി അവരുടെ രഹസ്യ പോലീസ് സംവിധാനങ്ങൾക്കും ഇന്റലിജൻസിനും ഏറെ സഹായകരമായിട്ടുള്ള ഒരു വാർത്തയാണ് Karma News പുറത്തുവിടുന്നത്. കേരള സർവകലാശാലയ്ക്ക് കനത്ത നാണക്കേടും ഇനി അവർ തലയിൽ തുണിയിട്ട് നടന്നാൽ മതി എന്നുള്ള രീതിയിൽ വേണമെങ്കിലും ഇതിനെ വിശേഷിപ്പിക്കാം. ഇസ്ലാമിക് ഭീകര സംഘടനയാണ് നിരോധിക്കപ്പെട്ട പി എഫ് ഐ. ഈ ഇസ്ലാമിക് ഭീകര സംഘടന നിരോധിച്ചതിന് ശേഷം അവരുടെ ചില പ്ലാറ്റ്ഫോമുകളെയും അവരുടെ പോഷക സംഘടനകളെയും അവർ പുനർനാമകരണം ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിൻ്റെ റിപ്പോർട്ടാണിത്. ഇത് പുതുതായിട്ട് വന്ന റിപ്പോർട്ടല്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന് ഡൽഹി പോലീസിന്റെ ഡി സി പി സഞ്ജയ് കുമാറിനെ ഉദ്ധരിച്ചിട്ടുള്ള റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത് ഓർഗനൈസർ ഡോട്ട് ഓർഗ് എന്നുള്ള വെബ്സൈറ്റാണ്. ഡൽഹി പോലീസിനെ ഉദ്ധരിച്ചാണ് തെളിവുകളടക്കം ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. അതിൽ പ്രധാനമായിട്ടും പറയുന്നത് ഇസ്ലാമിക് ഭീകര സംഘടനയായ പി എഫ് ഐക്ക് അന്നത്തെ ചൊവ്വാഴ്ച രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന് മുമ്പുള്ള തൊട്ട് മുമ്പുള്ള ചൊവ്വാഴ്ച കേന്ദ്ര സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയതിന് പിന്നാലെ അതിൻ്റെ പേരുകളിൽ വലിയ തോതിൽ മാറ്റങ്ങൾ വരുത്തിയ നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ Karma News പങ്കുവയ്ക്കുന്നത്. കേരള സമൂഹം അറിയണം, കേരളത്തിലെ സർവകലാശാല യുവജനോത്സവത്തിന് ഇൻതിഫാദ എന്ന അറബ് നാമം, ആ അറബ് നാമത്തിന്റെ പേര് കലാപം അല്ലെങ്കിൽ പ്രക്ഷോഭം എന്നൊക്കെയാണ്. ഈ കലാപവും പ്രക്ഷോഭവും എന്ന് മുതലാണ് കേരളത്തിലെ ഒരു കലാലയത്തിൽ യുവജനങ്ങളുടെ ഉത്സവത്തിന് മതസൗഹാർദ്ദത്തിന് പേരുകേട്ട വിവിധ കലകളുടെ സംഗമഭൂമി ആയിട്ട് മനുഷ്യ സൗഹാർദ്ദത്തിന് പേരുകേട്ട ഈ കലയുടെ ഉത്സവത്തിന് എന്തിനാണ് കലാപമെന്നും പ്രക്ഷോഭമെന്നും ഈ ഇസ്ലാമിക ഭീകര സംഘടനകൾ എടുത്തണിഞ്ഞ ഈ നാമം എന്തിനാണ് ഇത്തരത്തിലുള്ള പേരിട്ടത് എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള ചില സൂചനകൾ ചെന്ന് നിൽക്കുന്നത് പി എഫ് ഐയുടെ പഴയ ആശയങ്ങളിലേക്കാണ്. പി എഫ് ഐ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിരോധിച്ചതിന് ശേഷം ഡൽഹി പോലീസ് മേധാവിയും ഡി സി പിയുമായ സഞ്ജയ് കുമാറിനെ ഉദ്ധരിച്ച് വന്നിരിക്കുന്ന റിപ്പോർട്ടാണ്. അതിനകത്ത് പറയുന്നത് പി എഫ് ഐയെ നിരോധിച്ചതിന് ശേഷം അതിൻ്റെ ഉപസംഘടനയായിട്ടുള്ള വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള ക്യാമ്പസ് ഫ്രണ്ട്, അതായത് സി എഫ് ഐ, ഈ സി എഫ് ഐ അവർ പുനർനാമകരണം ചെയ്തത് ഇൻതിഫാദ എന്നാണ്. വിവിധ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ അവരുടെ പ്രൊഫൈൽ പേരുകൾ ഇൻതിഫാദ എന്നാക്കി മാറ്റി എന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന്റെ റിപ്പോർട്ടാണ് Karma News ഇപ്പോൾ കേരള പോലീസ് മേധാവികൾക്കും ജനങ്ങൾക്കും സർക്കാരിനും ഗവർണർക്കും ഒക്കെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഔദ്യോഗിക ട്വിറ്റർ അക്കൗണ്ട് നിയമവിരുദ്ധ പ്രവർത്തനത്തിന് നിരോധിച്ചിരുന്നു. യു എ പി എ ചുമത്തിയാണ്, അതിന് പിന്നാലെയാണ് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന് നിയമപരമായ നിരോധനം ഇന്ത്യയിൽ വന്നത്. ഈ നിയമപരമായിട്ടുള്ള നിരോധനം മറികടക്കുവാൻ ഇവരുടെ പല ട്വിറ്റർ, യൂട്യൂബ് ചാനലുകൾ, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ ഈ തുടങ്ങിയ വിവിധ സോഷ്യൽ മീഡിയ ട്രെൻഡുകളും അക്കൗണ്ടുകളും ബ്ലോക്ക് ചെയ്യുവാൻ കേന്ദ്ര സർക്കാർ അതാത് അതാത് സോഷ്യൽ മീഡിയ മേധാവികൾക്ക് ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഇൻതിഫാദ എന്ന അപരനാമത്തിൽ അപ്പോഴേക്കും പല സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും പേജുകളും ഈ ജിഹാദികൾ മാറ്റിയിരുന്നു. കലാപത്തിന്റെയും ആക്രമണത്തിന്റെയും ഒരു പരമ്പര എന്നാണ് ഇൻതിഫാദ എന്ന് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പോപ്പുലർ ഫ്രണ്ട് അതിന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലിനെ ഇൻതിഫാദ എന്ന് പുനർനാമകരണം ചെയ്യുന്നത് ഭീകര വിരുദ്ധ ഭീകര സംഘടനയായ ഇപ്പോൾ രാജ്യത്തുടനീളം നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ പേരിലാണ്. കലാപങ്ങൾക്ക് തയ്യാറെടുക്കുക എന്ന ഊഹാപോഹങ്ങൾക്ക് കാരണമായിട്ടാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു തുടക്കമെന്ന നിലയിലാണ് ഇന്റലിജൻസ് മേധാവികൾ ഇതിനെ കണ്ടത്. സംഘടനയ്ക്കെതിരായ റെയ്ഡുകളും നേതാക്കളെ അറസ്റ്റ് ചെയ്യുന്നതിനുമെതിരെ സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് കേരളത്തിൽ വ്യാപകമായ ഒരു ഹർത്താലിന് ഇവർ ആഹ്വാനം ചെയ്തിരുന്നു. ഈ ഹർത്താലിന് ആഹ്വാനം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ ഹർത്താലിനെ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഇവർ വിശേഷിപ്പിച്ചത് ഇൻതിഫാദ കേരള എന്നാണ്. ഇതും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ തന്നെ ഇതും ഹിന്ദി, ഇംഗ്ലീഷ് മീഡിയകളിൽ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. പലസ്തീൻ മാതൃകയിലുള്ള കല്ലേറും പെട്രോൾ ബോംബ് സ്ഫോടനങ്ങളും അതുപോലെ തന്നെ വലിയ പ്രക്ഷോഭവും നടത്തുക എന്നത് നിലയിലാണ് ഇൻതിഫാദ എന്ന പേരിൽ പോപ്പുലർ ഫ്രണ്ടിനെ ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് നയിച്ചത് എന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ നിന്ന് പുറത്തുവിട്ടിട്ടുള്ള റിപ്പോർട്ട് പറയുകയാണ്. കേരള സർവകലാശാല യുവജനോത്സവത്തിന് ഇൻതിഫാദ എന്ന പേരിട്ടതിനെ ചോദ്യം ചെയ്ത് ഹൈക്കോടതിയിൽ ഇപ്പോൾ ഹർജി വന്നിരിക്കുകയാണ്. ഇസ്രായേലിനെതിരായ ഹമാസിന്റെ ഭീകരാക്രമണത്തിന്റെ വിശേഷപദമായ ഇൻതിഫാദ എങ്ങനെ ഒരു കേരളത്തിലെ കലോത്സവത്തിന്റെ പേരായി എന്നതാണ് ചോദ്യം. ഇതിനെതിരെ ചാൻസലർ കൂടിയായ ഗവർണർക്കും സർവകലാശാല വി സിക്കും നിരവധി പരാതികൾ കൊടുത്തിരുന്നു. വിവാദപരമായിട്ടുള്ള പേരിടലിനെ കേരള വി സി കേരള സർവകലാശാല യൂണിയൻ ഭാരവാഹികളോട് വിവ വിശദീകരണം തേടിയിരുന്നു. അതിനിടെയാണ് ഹൈക്കോടതിയിൽ ഇപ്പോൾ നിർണായകമായ ഹർജി വന്നിരിക്കുന്നത്. സി പി എമ്മിന്റെ പോഷക സംഘടനയായ എസ് എഫ് ഐയുടെ നിയന്ത്രണത്തിലുള്ള കേരള സർവകലാശാലയിൽ സി പി എമ്മിന്റെ മതന്യൂനപക്ഷത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഇൻതിഫാദ എന്ന് പേരിട്ടിരിക്കുന്നത് എന്നുള്ളതിനും എന്നതും എന്നും വിമർശനങ്ങൾ ഉയരുകയാണ്. മുസ്ലിം പ്രീണനം ഇത്തരത്തിൽ നടത്തുക എന്നതൊക്കെയാണ് പറയുന്നതെങ്കിലും ഇതൊന്നും മുസ്ലിം പ്രീണനമല്ല, ഇതൊന്നും മുസ്ലിങ്ങൾ അംഗീകരിക്കുകയില്ല. ഇത്തരത്തിലുള്ള ഒരു കേരളത്തിലെ സർവകലാശാലയുടെ ക്യാമ്പസിൽ നടക്കുന്ന യുവജനങ്ങളുടെ കലോത്സവത്തിൽ വളരെ വർണ്ണശബളമായ സമാധാനത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒരു കലോത്സവത്തിൽ കലാപം, പ്രക്ഷോഭം, അതുപോലെ പലസ്തീനുകളിൽ പെട്രോൾ ബോംബ്, പലസ്തീനുകൾ പെട്രോൾ ബോംബ് ഉപയോഗിക്കുന്നതിന്റെയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പി എഫ് ഐനെ നിരോധിച്ചപ്പോൾ കേരളം മുഴുവൻ ആക്രമിക്കുവാനുള്ള പേരുകൾ മാറ്റി ഇട്ടതിന്റെയും ഒക്കെ ഇൻതിഫാദ, ആ ഇൻതിഫാദ ഈ കലോത്സവത്തിന്റെ പേരായിട്ട് ഉപയോഗിച്ചെങ്കിൽ സാധാരണ മുസ്ലിങ്ങളൊന്നും ഇതിനെ അംഗീകരിക്കില്ല. അവർ സമാധാനത്തിന്റെ പാത പിന്തുടരുന്നവരാണ്. കലാപത്തിന്റെ പേരായിട്ട് വന്ന ഇൻതിഫാദ എങ്ങനെയാണ് കേരള വാഴ്സിറ്റിയുടെ ഒരു കലോത്സവത്തിന്റെ പേരായി മാറിയത്? ഇത് തന്നെയാണ് ഹൈക്കോടതിയിൽ ഇപ്പം ഉയർന്നിരിക്കുന്ന ചോദ്യം. ഇൻതിഫാദയുടെ കൂടുതൽ വിവരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതിന് ശേഷം പുറത്തു വന്ന റിപ്പോർട്ടിന്റെ കൂടുതൽ വിശദാംശങ്ങൾ കുറച്ചുകൂടി നമുക്ക് കാണാം. പണിമുടക്കുകളെയും കലാപങ്ങളുടെയും പ്രകടന, അതുപോലെ പ്രകടന പരമ്പര, ഇതിനെയൊക്കെ ഇൻതിഫാദ എന്ന പേരിലാണ് നാമകരണം ചെയ്യുക ഉപയോഗിക്കുകയും ചെയ്തത്. അബൂദ് സൈനികന്റെ സൈനിക ഭരണകൂടത്തിന്റെ പിരിച്ചുവിടലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ രണ്ടാമത്തെ സിവിലിയൻ ഭരണകൂടത്തിന്റെ തുടക്കവും ഇതിനെയും ഇൻതിഫാദ എന്നാണ് ഉപയോഗിച്ചത്. കേരളത്തിൽ എന്താണ് ഇത്തരത്തിൽ ഭരണകൂടത്തിനെ പിരിച്ചുവിടാനും ഭരണകൂടത്തിനെ അടിയറവ് പറയിപ്പിക്കാനും തകർക്കുവാനും വേണ്ടിയിട്ടുമാണോ കേരള വാഴ്സിറ്റിയിൽ ഇൻതിഫാദ തുടങ്ങിയത്? മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങളുടെ കുട്ടികൾ, നിങ്ങളുടെ കുട്ടികൾ ഭരിക്കുന്ന, അദ്ദേഹത്തിന്റെ തന്നെ ഭാഷയിൽ പറഞ്ഞ കുട്ടികൾ ഭരണം നടത്തുന്ന ഇത്തരം വാഴ്സിറ്റിയിൽ ഇൻതിഫാദ എന്ന പേരിൽ ഒരു ഒരു കലോത്സവം നടത്തുമ്പോൾ ആ പേരിന്റെ ചരിത്രമാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. നിങ്ങൾ ഇൻതിഫാദയല്ല, അതുപോലെ ജിഹാദ് തന്നെ എന്ന് പേരിട്ടാലും ഞങ്ങൾക്കതിനകത്ത് പ്രശ്നമില്ല. പക്ഷേ സാമൂഹിക പ്രതിബദ്ധതയുള്ളത് കൊണ്ട് ഈ പേര് എവിടെയൊക്കെയാണ് ചരിത്രത്തിൽ വന്നിട്ടുള്ളത്, മുമ്പ് എന്തിനൊക്കെയാണ് ഇൻതിഫാദ എന്ന പേര് ഉപയോഗിച്ചിരിക്കുന്നത്? ഇന്ത്യയിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് ശേഷം അവരുടെ പല സംഘടനകളും ഇൻതിഫാദ എന്ന പേരിലേക്ക് പുനർനാമകരണം ചെയ്തിരുന്നു. ഈ സത്യങ്ങളൊക്കെ വിളിച്ചു പറയാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. Karma News. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ബഹ്റൈനിലെ ബ്രിട്ടീഷ് കൊളോണിയൽ സാന്നിധ്യത്തിനെതിരെ ഇടതുപക്ഷ പ്രക്ഷോഭത്തിന്റെ പേരായിരുന്നു, അതിന് കൊടുത്ത പേരായിരുന്നു ഇൻതിഫാദ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ജൂണിൽ അന്നത്തെ സ്പാനിഷ് സഹാറയിലെ സ്പാനിഷ് കോളനി ഭരണത്തിനെതിരെ സെലം ഇൻതിഫാദ ലെബനൻ ആഭ്യന്തര സംഘർഷങ്ങൾ ഉണ്ടാക്കിയ ആ പേരിൽ ഫെബ്രുവരി അതേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഫെബ്രുവരിയിൽ ലെബനീസ് ആഭ്യന്തര യുദ്ധത്തിൽ ഒരു വിപ്ലവ അവിടുത്തെ വിപ്ലവത്തിന്റെ പേരായിരുന്നു ഇൻതിഫാദ ഓഫ് ഇൻഡിപെൻഡൻസ്. രണ്ടായിരത്തി അഞ്ചിൽ റഫറി ഹരീരിയുടെ കൊലപാതകത്തിന് ശേഷം ലെബനിലെ വിവിധ സംഭവ വിവിധ സംഭവങ്ങളിൽ ഇസ്രായേൽ പലസ്തീൻ സംഘർഷങ്ങളിൽ എല്ലാം ഇൻതിഫാദ എന്നുള്ള പേരുപയോഗിച്ചു. ആ കലാപത്തിന്, അവിടെ നടക്കുന്ന പ്രക്ഷോഭങ്ങൾക്ക്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഡിസംബർ മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെ നീണ്ടുനിന്ന ഇസ്രായേൽ അധിനിവേശത്തിനെതിരായി പലസ്തീനിലെ വിവിധ ഇൻതിഫാദ സമരങ്ങൾക്ക് ഇൻതിഫാദ എന്ന പേരാണ് ഉപയോഗിച്ചത്. രണ്ടായിരത്തിൽ സെപ്റ്റംബർ അവസാനത്തോടെ ആരംഭിച്ച് രണ്ടായിരത്തി അഞ്ചിൽ അവസാനിച്ച തീവ്രമായ ഇസ്രായേൽ പലസ്തീൻ ആക്രമണത്തിന്റെ പേരാണ് ഇൻതിഫാദ അല്ലെങ്കിൽ അൽ അക്സ ഇൻതിഫാദ എന്ന്. രണ്ടായിരത്തി പതിനാല് ജെറുസലേമിൽ അശാന്തി പലർത്തിയ പടർത്തിയ രണ്ടായിരത്തി പതിനാലിലെ ജെറുസലേമിൽ അക്രമ പരമ്പരകൾ അഴിച്ചുവിട്ട ആ പരമ്പരകൾക്ക് ആ ആക്രമണത്തിന്റെ ഓപ്പറേഷന്റെ പേര് ഇൻതിഫാദ എന്നായിരുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇസ്രായേൽ സംഘർഷത്തിൽ പലസ്തീന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന പ്രക്ഷോഭങ്ങളുടെ പേര് ഇൻതിഫാദ അല്ലെങ്കിൽ അൽ ഗുസ്ത് എന്നായിരുന്നു. ജെറുസലേം ഇൻതിഫാദ അല്ലെങ്കിൽ കത്തി ഇൻതിഫാദ എന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ പ്രക്ഷോഭത്തെ വിളിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തന്നെ ബഹ്റൈനിൽ പ്രക്ഷോഭം ജനാധിപത്യ ഭരണത്തിലേക്ക് തിരിച്ചുവിടണം, ജന ബഹ്റൈനിൽ ജനാധിപത്യം വേണം എന്ന് ആവശ്യപ്പെട്ടപ്പോൾ അതിനെതിരെ തുടങ്ങിയ അടിച്ചമർത്തൽ പ്രക്ഷോഭ കലാപമായിരുന്നു. അതിൻ്റെയും പേര് ഇൻതിഫാദ എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഇറാഖി പ്രക്ഷോഭങ്ങൾ, സദ്ദാം ഹുസൈനെതിരായിട്ടുള്ള സായുധ കലാപം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഇറാഖി ഇൻതിഫാദ എന്നറിയപ്പെട്ടു. പടിഞ്ഞാറൻ സംഘ സഹാറ സംഘർഷങ്ങൾ ഇൻതിഫാദ എന്നറിയപ്പെട്ടു. ആദ്യത്തെ സഹ്റാവി ഇൻതിഫാദ മൊറോക്കോയുടെ തെക്ക് ഭാഗത്ത് പടിഞ്ഞാറൻ സഹാറവിയിൽ പ്രവർത്തകരുടെ പ്രതിഷേധം രണ്ടായിരത്തി നാലിലാണ് നടന്നത്. അതിനും ഇൻഡിപെൻഡന്റ് ഇൻതിഫാദ എന്നാണ് പേരിട്ടത്. രണ്ടായിരത്തി അഞ്ച് മെയ് മാസത്തിൽ നടന്ന വിവിധ കലാപങ്ങളുടെ പേരും ഇത് തന്നെയായിരുന്നു. ഇത്തരത്തിൽ ഫ്രാൻസിലും രണ്ടായിരത്തി അഞ്ചിൽ വിവിധ ലഹളകൾ ഇൻതിഫാദ എന്ന പേരിൽ നടത്തിയിട്ടുണ്ട്. അറബ് വസന്തം നമ്മൾക്ക് മറക്കാനാവില്ല. രണ്ടായിരത്തി പത്ത് ഡിസംബർ പതിനെട്ടിൽ ടുണേഷ്യയിൽ ആരംഭിച്ച വിപ്ലവ തരംഗമാണ് അറബ് വസന്തം. ഇതിന്റെ പേരും ഇൻതിഫാദ എന്നായിരുന്നു. ടുണേഷ്യൻ വിപ്ലവം അല്ലെങ്കിൽ ടുണേഷ്യൻ ഇൻതിഫാദ രണ്ടായിരത്തി പതിനൊന്നിൽ യമനിൽ നടന്ന വിപ്ലവമാണ്. അല്ലെങ്കിൽ യമൻ അതിന് പറയുന്ന പേര് ഇൻതിഫാദ രണ്ടായിരത്തി പതിനൊന്ന് ഈജിപ്ഷ്യൻ വിപ്ലവം എന്നാണ്. അല്ലെങ്കിൽ ഈജിപ്ഷ്യൻ ഇൻതിഫാദ എന്ന് രണ്ടായിരത്തി പതിനൊന്ന് പതിമൂന്ന് മുതൽ സുഡാനീസ് നടത്തിയ വിവിധ പ്രതിഷേധങ്ങളെ വിശേഷിപ്പിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് അറബ് പ്രതിഷേധങ്ങൾ, ലെബനീസ് പ്രതിഷേധങ്ങൾ, ടാക്സ് കുറയ്ക്കണം അല്ലെങ്കിൽ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടുള്ള പ്രക്ഷോഭങ്ങൾ, ഇതിനെ ഇൻതിഫാദ എന്ന് പേരിട്ട് വിളിച്ചു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ഒക്ടോബറിൽ ഇറാഖിലെ വിവിധ പ്രതിഷേധങ്ങൾ ഇറാഖി ഇൻതിഫാദ എന്ന പേരിട്ട് വിളിച്ചു. കേരളത്തിൽ ആരുടെ എവിടെ കെട്ടി വെക്കാനാണ് ഇത്തരത്തിലുള്ള ഈ ജിഹാദി പേരുകൾ ഇൻതിഫാദ? കേരളത്തിൽ എന്ത് പ്രക്ഷോഭം, എന്ത് കലാപം, എന്ത് സംഘർഷം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള എന്തൊക്കെ വിഭാഗീയ വിഘടനവാദങ്ങൾ ഉയർത്താനാണ് ഇൻതിഫാദ എന്ന പേര് സർവകലാശാല കലോത്സവത്തിനിട്ടത്? മനുഷ്യ സൗഹാർദ്ദത്തിനും കലയുടെ അനന്തമായിട്ടുള്ള വലിയ വിഹാരങ്ങളിലേക്ക് പോയി അനന്ത സാധ്യതകൾ മനുഷ്യന്മാർ തമ്മിൽ സ്നേഹത്തിൽ കൈകോർക്കുന്ന വലിയ സൗഹാർദ്ദ സംഗമങ്ങളിൽ ഇത്തരത്തിലുള്ള പേരുകൾ എന്തിനാണ് എസ് എഫ് ഐയും സി പി എമ്മും ഇട്ടത്? പിണറായി വിജയൻ മറുപടി പറയണം. നിങ്ങളെ അധികാരത്തിൽ നിന്നും പുറത്താക്കുവാനാണോ, അല്ലെങ്കിൽ കേരളത്തിൽ വലിയ കലാപങ്ങൾ ഉണ്ടാക്കുവാനാണോ ഇത്തരത്തിലുള്ള പേരിട്ടത്? പോ ചികഞ്ഞ് പോകുമ്പോൾ എന്തിനധികം ലോകരാജ്യങ്ങളിലേക്കൊന്നും പോകണ്ട, ഇന്ത്യയിലെ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് ശേഷം അവരുടെ പല പ്രവർത്തനങ്ങളുടെയും ആക്ടിവിറ്റീസിന്റെയും പേര് ഇൻതിഫാദ എന്നാക്കി മാറ്റിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റിപ്പോർട്ടാണ് ഇപ്പോൾ ഞങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. News desk Karma News.